ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് 6 മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ പലരും കണ്ടു കാണും, ഏറ്റവും അധികം ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് മണി ടാസ്കിനെ കുറിച്ചാണ്. പണപ്പെട്ടി ആരെടുക്കണം, ആരെടുത്താൽ നന്നാവും, ആരാണ് പോവാൻ ചാൻസ് എന്ന തരത്തിൽ വലിയൊരു ഡിസ്കഷനാണ് നടത്തുന്നത്. ആക്രാന്തം പിടിച്ചുള്ളൊരു ചർച്ചയാണ് മണി ബോക്സ് ടാസ്കിനെ പറ്റി. കഴിഞ്ഞ സീസണിൽ ഒരുപക്ഷെ മണി എടുക്കാൻ വേണ്ടി ഒരാൾ മാത്രമാണ് തയ്യാറായത്, നാദിറ മാത്രമാണ്. വേറൊരാളും ആ ഒരു അറ്റംപ്റ്റ് കൂടി നടത്തിയില്ല. എനിവേ ഈ സീസണിൽ മണി ബോക്സ് ടാസ്കിൽ രണ്ടുപേർ ഒരുമിച്ച് വലിയ വാശിയേറിയ പോരാട്ടം നയിച്ചേക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. സോ അതിനുവേണ്ടി തന്നെയാകാം നോറയെ സീക്രട്ട് റൂമിലാക്കി അവിടെ സേവ് ചെയ്തത്. നോറ മണി ബോക്സിൽ പെട്ടിയെടുത്തേക്കാമെന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൺഫേമായി മണി ബോക്സ് ടാസ്ക് ഉണ്ട്. ഈ സീസണിൽ 15 ലക്ഷം രൂപയോളം ഓഫർ ചെയ്യപ്പെട്ടേക്കാമെന്നുള്ള ചെറിയ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും സായി കൃഷ്ണയും അതുപോലെ തന്നെ നോറയും പെട്ടിയെടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഒരുപക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വളരെ ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ സായി കൃഷ്ണയ്ക്ക് നേട്ടമുണ്ടാക്കാം. അടുത്ത ആഴ്ച സായി കൃഷ്ണ അല്ലെങ്കിൽ കണ്ണൻ സായി പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നോറയുടെ കാര്യത്തിലും മറ്റ് വിഭിന്ന അഭിപ്രായമൊന്നുമില്ല. എന്നാൽ ഇവിടെ അഭിഷേക് അടക്കമുള്ള ആളുകൾ ഫോഴ്സ് ചെയ്യുന്നത് ഋഷിയെ പെട്ടിയെടുക്കാനാണ്. സാമ്പത്തിക ഭദ്രത കുറഞ്ഞൊരു വ്യക്തിയാണ് ഋഷി, വീടൊന്നും സ്വന്തമായില്ല. അതുകൊണ്ട് ഋഷി പെട്ടിയെടുത്താൽ നന്നാവുമെന്നുള്ള ഉപദേശമാണ് ഋഷിക്ക് കൊടുക്കുന്നത്. എന്നാൽ ഋഷി അത് കൂട്ടാക്കുന്നില്ല. ഋഷി ഒരുപക്ഷെ ജയിച്ചേക്കാമെന്നുള്ളൊരു ധാരണ ഋഷിയുടെ മനസ്സിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ കണ്ണൻ സായിയേക്കാളും അല്ലെങ്കിൽ നോറയേക്കാൾ അവിടെ നിൽക്കാൻ ശേഷിയുള്ളൊരു മത്സരാർത്ഥിയാണ് ഋഷി. അവരേക്കാൾ വോട്ടുണ്ട്. സോ അവർ പോയതിന് ശേഷം മാത്രമേ ഋഷി പോവുകയുള്ളൂ. എനിവേ ഋഷി അഞ്ചാം സ്ഥാനം അല്ലെങ്കിൽ നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ട വ്യക്തി തന്നെയാണ്. സോ ഋഷിക്ക് എടുക്കുകയാണെങ്കിൽ ഋഷിക്ക് ഗുണം തന്നെയാണ്. എന്നാൽ ഋഷി എടുക്കാനുള്ളൊരു ചാൻസ് ഇല്ല. ഋഷിയോട് പെട്ടിയെടുക്കാൻ ഫോഴ്സ് ചെയ്ത അഭിഷേകിനെ ബിഗ് ബോസ് വാൺ ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ പെട്ടിയെടുക്കാനുള്ള വലിയൊരു ഫൈറ്റ് ഉണ്ടാവാൻ ചാൻസ് നമ്മുടെ നോറയും സായി കൃഷ്ണയും തന്നെയാണ്. മാത്രമല്ല ഇതിനോടകം തന്നെ കണ്ണൻ സായി അദ്ദേഹം ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് നന്ദനയ്ക്ക്, താൻ പെട്ടിയെടുക്കുകയും ആ പെട്ടിയിലുള്ള പൈസ നന്ദനയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നുള്ള വലിയൊരു വാഗ്ദാനം നടത്തിയെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഒരുപക്ഷെ കഴിഞ്ഞ സീസണിൽ അഖിൽമാരാർ പറഞ്ഞ പോലെ വിന്നറായി കഴിഞ്ഞാൽ നാദിറയ്ക്ക് ഇത്ര പെർസെൻറ്റേജ് കൊടുത്തേക്കാമെന്ന് പറഞ്ഞ പോലെയുള്ള ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ് ഒരുപക്ഷെ കണ്ണൻ സായിയും കൂടെ കളിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അഖിൽമാരാർ പറഞ്ഞത് വാക്ക് പാലിച്ചില്ലെന്നൊന്നും നമുക്കറിയില്ല. എനിവേ അതുപോലെ ഒരു സൈക്കോളജിക്കൽ ഗെയിം ആകാം. കാരണം അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും പ്രേക്ഷകർ കണ്ണൻ സായി അവിടെ നിൽക്കണമെന്നും കണ്ണൻ സായിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ത്വര ഉണ്ടാവുമെന്നുള്ള ഒരു തെറ്റായ ചിന്താഗതിയുടെ പുറത്തായിരിക്കാം കണ്ണൻ അത്തരമൊരു തീരുമാനമെടുത്തത്. എന്നാൽ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ എവിക്ഷനിൽ ഔട്ടാവാത്ത സ്ഥിതിക്ക് കണ്ണൻ്റെ മനസ്സിൽ ഒരുപക്ഷെ കണ്ണന് വലിയ രീതിയിൽ സപ്പോർട്ട് പുറത്തുണ്ട് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും കണ്ണൻ സായി പെട്ടിയെടുക്കുന്നതിൽ നിന്ന് വിട്ടു നിന്നേക്കാം. ഒരുപക്ഷെ താനാണോ വിന്നർ, ഏറ്റവും അധികം പ്രേക്ഷകർ ഇപ്പോൾ തന്നെയാണോ ഇഷ്ടപ്പെടുന്നതെന്നുള്ള വലിയൊരു മൂഢ ചിന്താഗതി ഒരുപക്ഷെ കണ്ണൻ സായിയുടെ ഉള്ളിലുണ്ടായേക്കാം. തീർച്ചയായും അങ്ങനെ വരുമ്പോൾ ദൗർഭാഗ്യകരമാം വിധം കണ്ണൻ സായി പെട്ടിയുമില്ല, അതുപോലെ തന്നെ മാനവുമില്ലാത്ത രീതിയിൽ ഔട്ടായി പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവും. അതിലും ഭേദം പെട്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ് നോറയ്ക്കും കണ്ണൻ സായിക്കും നല്ലതെന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ മണി ബോക്സിൻ്റെ ടാസ്ക് ഉടൻ തന്നെ ആരംഭിക്കും, കൺഫേം ആണ്. ആരെങ്കിലും ഒരാൾ പെട്ടി എടുക്കുമെന്നുള്ള കാര്യം കൺഫേം ആണ്. 15 ലക്ഷം രൂപ വരെ ഉണ്ടാകാനുള്ള ചാൻസാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം 8 ലക്ഷത്തി ചില്വാനം രൂപയായിരുന്നു കിട്ടിയത്. ഇത്തവണ 15 ലക്ഷം രൂപയോളം ഓഫർ ചെയ്യപ്പെട്ടേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. തനിക്ക് ജനിക്കാതെ പോയ തൻ്റെ കുഞ്ഞിപ്പെങ്ങളായ നന്ദനയ്ക്ക് വേണ്ടി കണ്ണൻ സായി പെട്ടിയെടുത്ത് മടങ്ങുമോ, അല്ലെങ്കിൽ നോറ പെട്ടിയെടുക്കുമോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പെട്ടിയെടുക്കുമോ? സോ നമുക്ക് കാത്തിരിക്കാം. എനിവേ ഇതിൽ ആരാണ് പെട്ടിയെടുത്താൽ ഏറ്റവും നന്നാവുക എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.